എല്ലാവർക്കും ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ലെ വയർമാൻ പെർമിറ്റ് പരീക്ഷയുടെ അപേക്ഷയ്ക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ ഡോക്യുമെൻ്റ് ഇതാണ്: വയസ്സും വിദ്യാഭ്യാസ യോഗ്യതയും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ, അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തത്, അപ്രൻറ്റീസായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ ഓഫീസിൽ നിന്നും കിട്ടിയ അസൽ മെമ്മോ. അതുപോലെ തന്നെ മറ്റൊന്ന്, ബോർഡിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനത്തിൽ വയർമാൻ കോഴ്സ് പൂർത്തിയാക്കിയവർ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, 2020-ന് ശേഷമുള്ള പരീക്ഷയിൽ ഹാജരായി തോറ്റവർ ആയതിൻ്റെ ഹാൾ ടിക്കറ്റ്, അന്ന് ലഭിച്ച ഹാൾ ടിക്കറ്റ്, അപേക്ഷകൻ്റെ ഏറ്റവും പുതിയതും മുഖം വ്യക്തമായി കാണുന്നതുമായ പാസ്പോർട്ട് വലുപ്പത്തിലുള്ള ഫോട്ടോ, അപേക്ഷകൻ്റെ വെള്ളക്കടലാസിലുള്ള വ്യക്തമായ ഒപ്പ്. അതുപോലെ തന്നെ എഴുത്തു പരീക്ഷ പാസ്സായവർ പ്രായോഗിക പരീക്ഷയ്ക്ക് ഹാജരാകുമ്പോൾ എഴുത്തു പരീക്ഷയുടെ ഹാൾ ടിക്കറ്റും ഹാജരാവേണ്ടതാണ്. ഇപ്പോൾ ഫോട്ടോ, ഒപ്പ്, വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ വയസ്സ് തെളിയിക്കുന്ന യോഗ്യത, കോൺട്രാക്ടറുടെ കയ്യിൽ നിന്നും ലഭിച്ച എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് ലഭിച്ച ലെറ്റർ എന്നീ ഡോക്യുമെൻറ്റുകളാണ് ഓൺലൈനായി വരുന്ന അപേക്ഷയിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്.